നമസ്കാരം, AKSHAYA malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനടി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്ത, സംസ്ഥാനത്തെ വീടുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കെട്ടിടങ്ങൾക്കും പുതിയ ബിൽഡിംഗ് കാർഡ് ഏർപ്പെടുത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തീരുമാനിച്ചു. നിലവിൽ നടന്നുവരുന്ന വാർഡ് പുനർവിഭജന നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കുന്നതോടെ എല്ലാ കെട്ടിടങ്ങൾക്കും പുതിയ നമ്പർ അനുവദിക്കുന്നതായിരിക്കും. പുതിയ നമ്പർ നിലവിൽ വരുന്നതോടുകൂടി ആധാരമോ മറ്റ് തിരിച്ചറിയൽ രേഖകളോ തിരുത്തേണ്ടി വരുമെന്ന ആശങ്ക പൊതുജനങ്ങൾക്കിടയിലുണ്ട്. എന്നാൽ പുതിയ ബിൽഡിംഗ് കാർഡിൽ കെട്ടിടത്തിന്റെ പുതിയ നമ്പറിനൊപ്പം തന്നെ പഴയ നമ്പർ വ്യക്തമായി രേഖപ്പെടുത്തുന്നതിനാൽ തന്നെ നിലവിലുള്ള ഔദ്യോഗിക രേഖകൾ ഏതൊരുവിധ തിരുത്തലുകളും വരുത്തേണ്ടതില്ലെന്നാണ് ഇൻഫർമേഷൻ കേരള മിഷൻ ഡയറക്ടർ അറിയിച്ചിട്ടുള്ളത്. ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ മുഖേനയാണ് കെട്ടിട നമ്പർ പുനർക്രമീകരിക്കുന്നതിനുള്ള നടപടികൾ തദ്ദേശ സ്ഥാപനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പുതിയ ക്രമീകരണം അനുസരിച്ച് ആദ്യം വാർഡ് നമ്പറും തുടർന്ന് കെട്ടിട നമ്പറും വരുന്ന രീതിയിലാകും നമ്പർ നൽകുക. ഭാവിയിൽ വരാൻ സാധ്യതയുള്ള കെട്ടിടങ്ങൾക്കായിട്ടും നമ്പർ മുൻകൂട്ടി റിസർവ് ചെയ്യാനുള്ള സാങ്കേതിക സൗകര്യവും ഈ സംവിധാനത്തിലുണ്ട്. കൂടാതെ കെ സ്മാർട്ട് പോർട്ടലിലൂടെ കെട്ടിട ഉടമകൾക്ക് തങ്ങളുടെ പഴയ നമ്പർ നൽകിക്കൊണ്ട് പുതിയ നമ്പർ ഏതെന്ന് ലളിതമായി കണ്ടെത്താനും സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ അടുക്കുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്ത മാസം കേരളത്തിലെത്തും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജിഗ്നേഷ് കുമാറും കമ്മീഷണർമാരും സംസ്ഥാനത്തെ ഒരുക്കങ്ങൾ വിലയിരുത്തും. ഏപ്രിൽ രണ്ടാം വാരം തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത വിലയിരുത്തും. ഒറ്റഘട്ടമായിട്ടാണ് നടത്താനാണ് ആലോചന. അതുപോലെ തന്നെ അർഹരായിട്ടുള്ള മുഴുവൻ ആളുകളെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ അടിയന്തര നടപടികൾക്ക് സർക്കാർ തീരുമാനമെടുത്തു. മതിയായ രേഖകൾ കൈവശമില്ലാത്തവർക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ രേഖകൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി. ഈ രേഖകൾ നൽകി കിട്ടാൻ ഒരു ഫീസും ഈടാക്കുന്നതല്ല. ഏതെങ്കിലും ഫീസ് ഉണ്ടെങ്കിൽ അത് ഈ കാലയളവിൽ ഒഴിവാക്കുന്നതായിരിക്കും. ജനങ്ങളെ സഹായിക്കുന്നതിനായിട്ട് മതിയായ സഹായ കേന്ദ്രങ്ങളൊക്കെ തന്നെ പ്രാദേശിക അടിസ്ഥാനത്തിൽ സ്ഥാപിക്കുന്നതിനായിട്ട് മന്ത്രിസഭാ യോഗം നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എല്ലാം തന്നെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഹിയറിംഗ് കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുന്നതിനും അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായും ജില്ലാ ക്ലർക്കുമാർ ചുമതല നൽകിയിട്ടുണ്ട്. ഹിയറിംഗ് കേന്ദ്രങ്ങൾ ആവശ്യമെങ്കിൽ വോളണ്ടിയർമാരൊക്കെ തന്നെ സേവനവും മതിയായ ഹിയറിംഗ് ഉദ്യോഗസ്ഥരുടെ സേവനവും ഉറപ്പുവരുത്തേണ്ടതാണ്. പൊതുജനങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫോമുകൾ സമർപ്പിക്കാനുള്ള സൗകര്യം എല്ലാം സഹായ കേന്ദ്രങ്ങളും സജ്ജീകരിക്കുന്നതായിരിക്കും. അക്ഷയ സെന്റർ വഴി ഈടാക്കുന്ന ഫീസ് ലഘൂകരിക്കുന്നതിനായിട്ട് IT വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിലെ കർഷകർക്കും കാർഷിക സംരംഭങ്ങൾക്കൊക്കെ തന്നെ പുത്തൻ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന വിവിധ വികസന പദ്ധതികൾക്ക് ധനസഹായത്തിനായി ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുവാണ്. കൃഷി വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ പദ്ധതികളിലൂടെ ശാസ്ത്രീയമായ കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, വിളവെടുപ്പിന് ശേഷമുള്ള പരിപാലനവും വിപണനവും ഒക്കെ തന്നെ മെച്ചപ്പെടുത്തുവാനാണ് ലക്ഷ്യമിടുന്നത്.
കൃഷിക്കാർക്കും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾക്കൊക്കെ തന്നെ ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ കാർഷിക വൃത്തിയെ ഒരു ലാഭകരമായ വ്യവസായമായി മാറ്റാൻ സാധിക്കും. കാർഷിക വിജ്ഞാപനത്തിനൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ മുൻഗണനയാണ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. വിളവെടുപ്പിന് ശേഷമുള്ള ഉൽപ്പന്നത്തിന്റെ പരിപാലനവും വിപണനവും മെച്ചപ്പെടുത്തുന്നതിനായി അതോടൊപ്പം തന്നെ പ്രൈമറി മിനിമൽ പ്രോസസിംഗ് യൂണിറ്റുകൾ, സോളാർ ഡ്രയറുകൾ എന്നിവയൊക്കെ സ്ഥാപിക്കുന്നതിനായി ഈ പദ്ധതി പ്രകാരം സഹായം ലഭിക്കും. കൂടാതെ ശീതീകരണ സംവിധാനങ്ങളുള്ള റീഫർ വാനുകൾ, അതോടൊപ്പം തന്നെ കോൾഡ് ചേംബറുകൾ, ചെറുകിട നഴ്സറികൾ എന്നിവയ്ക്ക് ആരംഭിക്കാനുള്ള അവസരമുണ്ട്. പ്രോജക്റ്റ് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന ഇത്തരം സംരംഭങ്ങൾക്ക് ബാങ്ക് വായ്പയുമായി ബന്ധിപ്പിച്ചാണ് സഹായം നൽകുന്നത്. ആധുനിക സഹായ വിദ്യയുടെ സഹായത്തോടു കൂടി കൃഷി കൂടുതൽ ലാഭകരമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പദ്ധതി ഏറെ പ്രയോജനപ്പെടും. അപേക്ഷ നടപടികളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുള്ളവർ 93834092 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രതിമാസം 1000 രൂപ വീതം നൽകുന്ന കണക്ട് ടു വർക്ക് പ്രജ്വല എന്ന് പറയുന്ന സ്കോളർഷിപ്പ് സ്കീമിലേക്ക് കൂടി രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വെബ്സൈറ്റിൽ, അതായത് eemployment.kerala.gov. എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റിൽ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ലിങ്കുകളൊക്കെ വർക്കാക്കി കഴിഞ്ഞു. അതായത് ആ ലിങ്ക് വഴി നമുക്ക് രജിസ്റ്റർ ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ആദ്യം ആദ്യം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ആദ്യം അപേക്ഷിക്കുന്ന 5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കായിരിക്കും സ്കോളർഷിപ്പ് നൽകുക. നിലവിൽ എന്തെല്ലാം യോഗ്യതകൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ബന്ധപ്പെട്ട രേഖകൾ എല്ലാം ഹാജരാക്കിയെങ്കിൽ പോലും ആദ്യം അപേക്ഷ വയ്ക്കുന്ന 5 ലക്ഷം പേർക്ക്, അതും യോഗ്യതയുള്ള 5 ലക്ഷം പേർ, അതായത് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ APL എന്നോ BPL എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് നോക്കി കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെ ആയിരുന്നാൽ മതി. അതോടൊപ്പം തന്നെ നിലവിൽ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് നൽകുന്നത് +2 അല്ലെങ്കിൽ ITI കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, ഡിഗ്രി അല്ലെങ്കിൽ PG കോഴ്സുകളൊക്കെ കഴിഞ്ഞവർക്ക് ഇതിലോട്ട് ചേരാം. സ്കിൽ കോഴ്സുകൾ ചെയ്യുന്ന വിവിധ നൈപുണ്യ കോഴ്സുകൾ, തൊഴിലിന് വേണ്ടിയുള്ള നൈപുണ്യ കോഴ്സുകൾ ചെയ്യുന്നവർക്കൊക്കെയും ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് വിവിധ റിക്രൂട്ട്മെന്റ് ഏജൻസികളോ അല്ലെങ്കിൽ സർക്കാർ നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെന്റുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും, അതായത് മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക്, നിലവിൽ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ തയ്യാറെടുക്കുന്നത് ബന്ധപ്പെട്ടിട്ടുള്ള കൺഫെഷൻ ലെറ്റർ ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനു വേണ്ടി സമർപ്പിച്ചാൽ മതിയാകും. ഈ ഒരു അപേക്ഷ 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള പ്രായമുള്ളവർക്കാണ് വെക്കാൻ സാധിക്കുന്നത്. യുവതി യുവാക്കൾക്കൊക്കെ ഇതിലേക്ക് അപേക്ഷ വെക്കാനായിട്ട് സാധിക്കും. അവർക്ക് മറ്റു ജോലികൾ ഉണ്ടാവാനായിട്ട് പാടില്ല. കൃത്യമായിട്ട് നമ്മൾ സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ട്. അതായത് ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഇപ്പോൾ നമ്മുടെ ഈ തുക അപ്രൂവ് ചെയ്യുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷയ്ക്ക് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന നൈപുണ്യ കോഴ്സുകളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് വാങ്ങേണ്ട ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സിഗ്നേച്ചറും ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബാങ്ക് ഡീറ്റെയിൽസ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വേണം നമ്മൾ നൽകാനായിട്ട്. എത്രയും വേഗം ഇതിന് അപേക്ഷിക്കാനായിട്ട് അർഹതയുള്ളവർ വേഗം തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പൊതുജനങ്ങൾക്കായിട്ട് ലഭ്യമായിരിക്കുകയാണ്. ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഈ മാസത്തെ 20-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും നടക്കുക. ഇനി മുതൽ എല്ലാ മാസവും അവസാന ആഴ്ചകളിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക. ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിനായിട്ട് സ്ത്രീ ഗുണഭോക്താക്കൾ തങ്ങൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് തന്നെ സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ പെൻഷൻ ലഭിച്ചു തുടങ്ങിയ കാലം മുതൽ ഇതുവരെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലാത്തവർ അവർ മാത്രം ഇപ്പോൾ അത് വീണ്ടും സമർപ്പിച്ചാൽ മതിയാകും. ഇത്തരക്കാരുടെ പട്ടിക പഞ്ചായത്ത് തലത്തിലൊക്കെ തന്നെ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിൽ സർക്കാർ പൊതുവായിട്ട് എല്ലാവരോടും ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് കാലാകാലങ്ങൾ അത് കൃത്യമായി ആവശ്യപ്പെടുന്ന രേഖകൾ അത് കൃത്യമായി തന്നെ സമർപ്പിക്കാനായിട്ട് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ സംസ്ഥാന ബഡ്ജറ്റിൽ 2500 രൂപയിലേക്ക് പെൻഷൻ വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് വിവിധ മേഖലകളിൽ നിന്ന് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, പെൻഷൻ വർധനവ് സർക്കാർ കൂടുതൽ പ്രാധാന്യം നൽകി ചില റിപ്പോർട്ടുകൾ വരുന്നത്. സംസ്ഥാന ബഡ്ജറ്റ് ഈ മാസം 29-ാം തീയതി അവതരിപ്പിക്കാനാണ് ഇരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ വർധനവിനെ കുറിച്ചും നിരവധി ആളുകൾ സംശയമൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. എന്നാൽ പെൻഷൻ തുകയിൽ മാറ്റമുണ്ടാകുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും കൂടി ഷെയർ ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കണേ. എന്നാൽ നെക്സ്റ്റ് ഒരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം.